ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണ കെട്ടുകാഴ്ച മഹോത്സവത്തിന് സമീപ പ്രദേശങ്ങളിലെ വൈദ്യുതി മുടക്കം ഒഴിവാക്കാൻ വൈദ്യുത ലൈനുകൾ ഭൂഗർഭ കേബിളാക്കുന്നത് സജീവ പരിഗണനയിലാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കെട്ടുകാഴ്ച കടന്നുപോകുന്ന 4 ഇലക്ട്രിക്കൽ സെഷൻ പരിധിയിൽ കേബിൾ സ്ഥാപിക്കാൻ 75 കോടിയോളം രൂപ ചെലവാകുമെന്ന് നിയമസഭയിൽ CR Mahesh MLAയുടെ സബ്മിഷന് മറുപടിയായി മന്ത്രി പറഞ്ഞു.
28-ാം ഓണ മഹോത്സവത്തോടനുബന്ധിച്ച് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് നടക്കുന്ന കെട്ടുകാഴ്ച ഉത്സവത്തിൽ സമീപ പ്രദേശങ്ങളിൽ വൈദ്യുതി മുടക്കം ഒഴിവാക്കാൻ വൈദ്യുതി ലൈനുകൾ ഭൂഗർഭ കേബിളുകളാക്കുന്ന കാര്യം സജീവ പരിഗണനയിലാണെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. നിയമസഭയിൽ CR Mahesh MLAയുടെ സബ്മിഷന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കെട്ടുകാഴ്ച കടന്നുപോകുന്ന 4 ഇലക്ട്രിക്കൽ സെക്ഷൻ പരിധിയിൽ കേബിൾ സ്ഥാപിക്കാൻ 75 കോടിയോളം രൂപ ചിലവാകുമെന്നും മന്ത്രി MLAക്ക് മറുപടി നൽകി. ഓണാട്ടുകരയുടെ വിവിധ ഭാഗങ്ങളിലെ കെട്ടുകാഴ്ചകളെത്തുമ്പോൾ വൈദ്യുതി ലൈനുകൾ അഴിക്കാനും തിരികെ കെട്ടാനും വലിയ തുകയാണ് ക്ഷേത്ര ഭാരവാഹികൾ വൈദ്യുതി ബോർഡിന് അടയ്ക്കേണ്ടി വരുന്നതെന്നും CR Mahesh MLA നിയമസഭയിൽ പറഞ്ഞു.
സർ, ഞങ്ങൾ ഓണാട്ടുകരക്കാർക്ക് രണ്ട് ഓണമാണ് സാർ ഉള്ളത്. ഒന്ന് തിരുവോണവും മറ്റൊന്ന് തിരുവോണം കഴിഞ്ഞ് 28-ാമത്തെ ദിവസം 28-ാം ഓണം ആഘോഷവും. ഓണാട്ടുകരയുടെ ഒരു ദേശീയോത്സവമാണ് സാർ. സാർ, കൃഷി ഉപജീവനമായി കണ്ടിരുന്ന ഒരു ജനത വിളവെടുപ്പ് കഴിഞ്ഞാൽ കൃഷിയിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന കന്നുകാലികളോടുള്ള ആദരസൂചകമായി, ദേശദേവനായ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തോടുള്ള ഭക്തിസൂചകമായും കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന കച്ചിയും തടിയും ഉപയോഗിച്ചുകൊണ്ട് കെട്ടുകാളകളെ നിർമ്മിച്ച് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ എത്തിക്കുന്നതാണ് ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത. സാറ്, ഏതാണ്ട് 72 അടിയുള്ള ഏറ്റവും വലിയ കാള മുതൽ 7 മില്ലിമീറ്റർ വരെയുള്ള ചെറിയ കാളകൾ വരെ നൂറുകണക്കിന് കെട്ടുകാളകളാണ്. ഒരുപക്ഷെ തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾ കൂടുന്ന ഒരു പരിപാടിയാണ്. അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഒക്ടോബർ 3-ാം തീയതി 28-ാം ഓണമാണ്. സർ, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഈ ലൈൻ ഉള്ളത് കാരണം പല കാളകൾക്കും വരാൻ തടസ്സമാണ്. എല്ലാ വർഷവും ക്ഷേത്ര ഭരണസമിതി ലക്ഷക്കണക്കിന് രൂപയാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അടയ്ക്കുന്നത്. ജീവനക്കാരുടെ ബുദ്ധിമുട്ടും സർ, കാലത്തിനനുസരിച്ച് ഇത് ആളുകൾക്ക്, സമൂഹത്തിന് ഈ ആഘോഷം ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും ഈ കൽപ്പാത്തി രഥോത്സവം പോലെ ഇലക്ട്രിസിറ്റി ലൈൻ അണ്ടർ കേബിൾ സിസ്റ്റമാക്കി മാറ്റി ചെയ്താൽ, അത് അങ്ങ് മന്ത്രിയായി വന്നതിന് ശേഷം ആദ്യമായിട്ടൊരു പ്രപ്പോസൽ എടുത്തു, എസ്റ്റിമേറ്റ് എടുത്തു, ഇതെല്ലാം സർക്കാർ സമർപ്പിച്ചതാണ് സാർ. ഇതുവരെയും ഒരു നടപടിയുമായിട്ടില്ല.
Yes,
മറ്റൊരു രണ്ട് കാര്യം, അത് അങ്ങയുമായി ബന്ധപ്പെട്ടല്ലെങ്കിലും ശരി, സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും റവന്യൂ വകുപ്പ് മന്ത്രിക്കും കത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന, ഏതാണ്ട് 5 ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന കാർത്തികപ്പള്ളി, കരുനാഗപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിലെ ഏറ്റവും വലിയൊരു ഉത്സവം സാർ പൊതു അവധിയായി അന്നത്തെ ദിവസം പ്രഖ്യാപിക്കണം എന്നുള്ളതും, ഈ ഉത്സവം സാംസ്കാരിക വകുപ്പ് ഏറ്റെടുത്ത് നേതൃത്വപരമായും സാമ്പത്തികമായും സാംസ്കാരിക വകുപ്പിൻ്റെ സഹായം കൂടി ലഭ്യമാക്കണമെന്നും ഈ സബ്മിഷനോട് ആവശ്യപ്പെടുകയാണ്.
please please. Yes, please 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 please. Yes, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി.
സർ, ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ 28-ാം ഓണത്തോടനുബന്ധിച്ച് നടത്തുന്ന കാളകെട്ട് മഹോത്സവത്തിന് അമ്പലത്തിൻ്റെ പരിസരത്തുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 63 അടി ഉയരമുള്ള കാളക്കൊമ്പന്മാരുടെ രൂപങ്ങൾ തൊട്ട് ചെറിയ കാളയുടെ രൂപങ്ങൾ വരെ ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരാറുണ്ട്. ഓച്ചിറ, കരുനാഗപ്പള്ളി നോർത്ത്, kayamkulam, കൃഷ്ണപുരം എന്നീ ഇലക്ട്രിക് സെക്ഷനുകൾ പരിധിയിൽപ്പെടുന്ന പ്രദേശങ്ങളിലാണ് കെട്ടുകാളകളെ എഴുന്നള്ളിക്കുന്നത്. കാളകെട്ട് മഹോത്സവത്തിൻ്റെ ഭാഗമായി സാധാരണയായി കാളകളെ കൊണ്ടുവരുന്ന റൂട്ട് ക്ഷേത്ര ഭരണസമിതി മുൻകൂറായി KSEBL ഓഫീസിൽ സമർപ്പിക്കുകയും അതനുസരിച്ച് ലൈൻ അഴിക്കുന്നതിനും കെട്ട് അഴിച്ചു നീങ്ങുന്നതിന് ശേഷം തിരിച്ചു സ്ഥാപിക്കുന്നതിനുമുള്ള പ്രവൃത്തികളുടെ ആവശ്യതയ്ക്കനുസരിച്ച് KSEBയിൽ നിന്നും എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണസമിതിക്ക് കൈമാറുകയും തുക ഒടുക്കുന്ന മുറയ്ക്ക് പ്രസ്തുത പ്രവൃത്തികൾ ഡെപ്പോസിറ്റ് വർക്കായി നടപ്പിലാക്കി വരികയുമാണ് ചെയ്യുന്നത്. ഇപ്രകാരം ലൈൻ അഴിച്ചു മാറ്റുന്നതോടെ പ്രസ്തുത സെക്ഷനിലെ ഉദ്ദേശം 50,000 ഉപഭോക്താക്കൾക്ക് ദീർഘനേരം വൈദ്യുതി തടസ്സം നേരിടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനാൽ തടസ്സം ഒഴിവാക്കുന്നതിനായി ടി പ്രദേശങ്ങളിൽ ഭൂഗർഭ കേബിൾ സ്ഥാപിക്കാനുള്ള സാധ്യത പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കെട്ടുകാഴ്ച കടന്നുപോകുന്ന 4 സെക്ഷൻ പരിധികളിലായി വരുന്ന പ്രദേശങ്ങൾ വൈദ്യുതി ലൈൻ പൂർണ്ണമായും UG കേബിളായി മാറ്റുന്നതിന് ഏകദേശം 75 കോടി രൂപയുടെ ചെലവ് വരുമെന്ന് എസ്റ്റിമേറ്റ് ആക്കിയിട്ടുള്ളത്. ഈ തുക ഭീമമായതിനാൽ അടിയന്തര പരിഹാരമായി ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലത്ത് മാത്രം HT LT ലൈനുകൾ മാറ്റി ഭൂഗർഭ കേബിൾ സ്ഥാപിക്കാൻ ആകെ 10 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്.
ക്ഷേത്രത്തിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ HT LT ലൈനുകൾ മാറ്റി ഭൂഗർഭ കേബിളുകൾ ഇടാൻ 10 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെന്നും മന്ത്രി അറിയിച്ചു. സപ്ലൈ കോഡിലെ ചട്ടമനുസരിച്ച് ലൈനുകൾ മാറ്റി സ്ഥാപിക്കാനുള്ള ചെലവ് KSEBക്ക് മുൻകൂറായി നൽകണം. MLA, MP എന്നിവരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നോ ക്ഷേത്ര കമ്മിറ്റിയുടെ ഫണ്ടിൽ നിന്നോ മറ്റ് മാർഗങ്ങളിലൂടെയോ പണമടച്ചാൽ വേഗത്തിൽ കേബിൾ സംവിധാനത്തിലേക്ക് മാറ്റാൻ കഴിയും. 28-ാം ഓണത്തിന് പ്രാദേശിക അവധി നൽകണമെന്നും CR Mahesh MLA നിയമസഭയിൽ ആവശ്യപ്പെട്ടു. CD NET news, Ochira.